നമസ്കാരം, ഞാൻ കണ്ണൻ ദാസ്. കോഫി കോർണർ ചർച്ചയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന പ്രീ പോൾ സർവേകളെ കുറിച്ചാണ്, അതിന്റെ വിശ്വാസ്യതയെക്കുറിച്ചും. ചർച്ചയിൽ പങ്കെടുക്കുന്നത് ശ്രീ അഡ്വക്കേറ്റ് സലീം ചോലമുഖം, ശ്രീ ഷറഫ് സലീം. ആദ്യത്തെ ചോദ്യം അഡ്വക്കേറ്റ് സലീമിനോടാണ്. ഈ പ്രീ പോൾ സർവേകളുടെ ഒരു വിശ്വാസ്യത, അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുള്ള സർവേകളുടെ ഒരു ചരിത്രം പരിശോധിക്കുമ്പോൾ നമ്മൾ അധികം ദൂരേക്ക് പോകേണ്ട കാര്യമില്ല. 2004 മുതൽ നടന്നിട്ടുള്ള സർവേകളുടെ ഒരു ചരിത്രം പരിശോധിക്കുമ്പോൾ 2004-ൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് മിക്കവാറും എല്ലാ സർവേകളും പ്രവചിച്ചത് ബിജെപിക്ക് ഒരു രണ്ടാം ഊഴം കിട്ടുമെന്നുള്ളതായിരുന്നു. പക്ഷെ സംഭവിച്ചത് നേരെ മറിച്ചാണ്. അതുപോലെ തന്നെ 2009-ൽ ഒന്നാം UPA ഭരണത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഒരു രണ്ടാം ഊഴം 90% സർവേകളും പ്രവചിച്ചില്ല. നേരെ മറിച്ചാണ് സംഭവിച്ചത്. രണ്ടാമതും കോൺഗ്രസ് അധികാരത്തിൽ വന്നു. 2014-ൽ ബിജെപിക്ക് കേവല ഭൂരിപക്ഷം കിട്ടുമെന്ന് ഒരു സർവേ പോലും, പ്രീപോൾ സർവേ പോലും നിഗമനത്തിലെത്തിയില്ല. കൃത്യമായ കേവല ഭൂരിപക്ഷത്തോടു കൂടി BJP അധികാരത്തിൽ വന്നു. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ഒരു അനുഭവം വെച്ച് ഈ പ്രീപോൾ സർവേകളെല്ലാം തന്നെ ഏതാണ്ട് 90% മുകളിലും തെറ്റായ നിഗമനമാണ് നമുക്ക് മുമ്പിൽ വിളമ്പിയത് എന്ന് വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാകും. ഒന്ന്, 2004-ൽ കേരളവുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ കേരളത്തിൽ അന്ന് ഇടതുപക്ഷത്തിന് 4 സീറ്റുകൾ ആണ് പരമാവധി ഏതാണ്ട് എല്ലാ സർവേ ഏജൻസികളും പ്രവചിച്ചത്. പക്ഷേ നേരെ മറിച്ചാണ് സംഭവിച്ചത്. ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടു കൂടി 2004-ൽ 18 സീറ്റുകൾ കേരളത്തിലെ ഇടതുപക്ഷം നേടുകയുണ്ടായി.
വിജയമാണ്.
അതെ.
UDFന് ഒരു സീറ്റ് മാത്രമാണ് കിട്ടിയത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ കൃത്യമായിട്ട് ഇതിൽ മറ്റു ചില താല്പര്യങ്ങൾ ഈ സർവേ നടത്തുന്ന ഏജൻസികളുടേതാവാം, അല്ലെങ്കിൽ ആ ഏജൻസികളുമായിട്ട് ബന്ധമുള്ള മാധ്യമ സ്ഥാപനങ്ങളുടേതാവാം, ഇവരെ എല്ലാവരെയും പൊതുവായിട്ട് നിയന്ത്രിക്കുന്ന കോർപ്പറേറ്റുകളുടെ രാഷ്ട്രീയ താല്പര്യവുമാകാം. അത് കൃത്യമായിട്ട് ഇത്തരം സർവേകളിൽ പ്രതിഫലിക്കുന്നുണ്ട് എന്നുള്ളത് ഏതൊരാൾക്കും മനസ്സിലാകാവുന്ന രൂപത്തിലാണ് സർവേകളുടെ വിശ്വാസ്യത പാടെ ഇടിഞ്ഞു പോയത്.
അപ്പോൾ ഈ സർവേകളുടെ ഒരു വിശ്വാസ്യതയെക്കുറിച്ചൊരു ആമുഖം പറഞ്ഞു. അപ്പം ഈ സർവേകളുടെ ഒരു ചരിത്രം, അതുപോലെ തന്നെ ഈ സർവേകളുടെ ആ ഒരു ശാസ്ത്രീയമായിട്ടുള്ള രീതികൾ, അപ്പൊ അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കുക.
അതെ, ഈ സർവേകളുടെ ഒരു ചരിത്രം തുടങ്ങുന്നത് 1848-ല് നെപ്പോളിയൻ ബോണപ്പാർട്ടിന്റെ അനന്തരവൻ ലൂയിസ് ബോണപ്പാർട്ട് രണ്ടാം ഫ്രഞ്ച് റിപ്പബ്ലിക്കില് ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ അവിടുത്തെ വൈറ്റ് എലൈറ്റ്സുകൾ അവര് ഈ ഇതിന്റെ ശാസ്ത്രീയമായ രീതികൾ സിഫോളജി വെച്ചിട്ട് തന്നെ കാൽക്കുലേറ്റ് ചെയ്ത് അതിൽ ലൂയിസ് ബോണപ്പാർട്ട് പരാജയപ്പെടും എന്ന് അവർ കണക്കൂട്ടുകയുണ്ടായി. പക്ഷേ ഫലം വന്നപ്പോൾ അത് നേരെ തിരിച്ചാണ് ഉണ്ടായത്. അപ്പോൾ ഇതിന്റെ ഒരു ചരിത്രം തുടങ്ങുന്ന, അതായത് ഇതാണ് ഒരു രേഖപ്പെട്ട ചരിത്രം, രേഖപ്പെടുത്തിയ ഒരു ചരിത്രം. അവിടുന്ന് തന്നെ ഇത് തെറ്റിയതായിട്ടാണ്. പല ചരിത്ര രേഖകളും അതിനു മുന്നേ ഇത് ഉപയോഗിച്ചിട്ടുണ്ട് ഇത്തരം കാൽക്കുലേഷൻസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതിലാണ് തുടങ്ങുന്ന ചരിത്രത്തിൽ തന്നെ തുടങ്ങുന്ന അവിടെ നിന്ന് മുതൽ ഇത് പരാജയമാണ്. അതിനപ്പുറം ഏറ്റവും കൂടുതൽ പ്രതീക്ഷിച്ച അല്ലെങ്കിൽ അതിനുശേഷം മാറിയ ചില സർവേകളുണ്ട്. ഉദാഹരണത്തിന് വിൻസ്റ്റൺ ചർച്ചിൽ, അതുപോലെ തന്നെ റൂസ്വെൽറ്റ്, അതുപോലെ തന്നെ ട്രൂമാൻ, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന ബ്രെക്സിറ്റ്, അതുപോലെ തന്നെ ട്രംപ്, ഇതെല്ലാം വലിയ രീതിയിൽ പരാജയപ്പെട്ട സർവേകളാണ്. പിന്നെ ഇതിന്റെ ഒരു ശാസ്ത്രീയത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാജ്യത്തെ ജനങ്ങളെ ഡീമോഗ്രാഫിക് ആയിട്ട് തരംതിരിച്ച് അതിൽ ചില ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയെടുത്ത് ആ ഗ്രൂപ്പുകളിൽ നിന്നും റാൻഡമായിട്ടുള്ള ആൾക്കാരെ തെരഞ്ഞെടുത്ത് അതിൽ ഉള്ള ആൾക്കാരെ പ്രിഫറൻസ് കണ്ടുപിടിച്ച് അത് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ഇതിന്റെ ഒരു യഥാർത്ഥ റിസൾട്ടിലേക്ക് വരുന്നത്. അതേസമയം ഇത് നടത്തുന്നത് പൊതുവെ ഈ ഇലക്ഷനിൽ എന്തെങ്കിലും ഒരു താല്പര്യം ഉണ്ടാവാത്ത ഏജൻസികളായിരിക്കണം ഇത് ചെയ്യുന്നത്. അപ്പോഴേ ഇതിനൊരു ആധികാരികത വരുന്നു.
അപ്പൊ ഒരു സംശയം ചോദിക്കട്ടെ, അപ്പൊ അങ്ങനെ ഇപ്പൊ ഈ പറഞ്ഞു വരുന്നത് ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണോ ഈ സാമ്പിളിങ് പോലും അത്തരത്തിലേക്ക് മാറി വരുന്നതാണോ ഈ പ്രീ പോൾ സർവേകളുടെ വിശ്വാസ്യത ഇല്ലാതാകാനുള്ള കാരണം?
അതെ, പല തെരഞ്ഞെടുപ്പുകളിലും ഈ സ്റ്റിംഗ് ഓപ്പറേഷൻ വഴി അതിപ്പോ 2009-ലെ 14-ലേക്ക് സർവേ നടത്തിയ ഭൂരിഭാഗം ഏജൻസികളും ഇതിൽ ഈ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ സർവേകൾ ഉണ്ടാക്കുന്നു, ഇതൊരു പ്രചാരണമായിട്ട് ഉപയോഗിക്കുന്നു എന്നുള്ള ഒരുപാട് സ്റ്റിംഗ് ഓപ്പറേഷൻസ് പുറത്തു വന്നിട്ടുണ്ട്.
അപ്പൊ ഇതിന്റെ ആ ഒരു വിശ്വാസ്യതയും നമ്മൾ ഇപ്പൊ ഈ പറഞ്ഞു വരുന്നത് ഇപ്പൊ ഇതിനൊക്കെ ഒരു താല്പര്യങ്ങളുണ്ട് എന്നുള്ള തരത്തിലേക്കാണ് പറഞ്ഞു വെക്കുന്നത്. ഈ താല്പര്യങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത് ഏതെങ്കിലും തരത്തിലുള്ള ഇതിനെ ഈ മാധ്യമ സ്ഥാപനങ്ങളെയോ അല്ലെങ്കിൽ ഈ ഏജൻസികളെയോ ഒക്കെ നിയന്ത്രിക്കുന്നത് അതാരായിരിക്കാം അത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നത്?
അല്ല, അത് വളരെ വ്യക്തമാണല്ലോ. നമുക്ക് ഇന്ത്യ രാജ്യത്തുള്ള മിക്കവാറും എല്ലാ മാധ്യമങ്ങളും ഇപ്പോ കോർപ്പറേറ്റുകളുടെ നിയന്ത്രണത്തിലാണ്. ഏതാണ്ട് എല്ലാ മാധ്യമങ്ങളും സമ്പൂർണ്ണമായിട്ടും ഏതാനും ചില ഈ ഓൺലൈൻ പോർട്ടലുകൾ ഒഴിച്ചു നിർത്തിയാൽ ബാക്കിയെല്ലാം കോർപ്പറേറ്റുകളുടെ നിയന്ത്രണത്തിലാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ കോർപ്പറേറ്റുകളുടെ താല്പര്യം സംരക്ഷിക്കാനും അത് അടിച്ചേൽപ്പിക്കാനുമുള്ള ശ്രമം ഈ സർവേകൾ വഴി അവർ നടത്തുന്നുണ്ട്. ഇപ്പോ കേരളത്തിൽ നടന്നിട്ടുള്ള ഈ രണ്ട് സർവേകൾ തന്നെ ഒന്ന് താരതമ്യം ചെയ്താൽ മനോരമയും മാതൃഭൂമിയും നടത്തിയിട്ടുള്ള സർവേകൾ പരസ്പര വിരുദ്ധമാണ്. ഏതാണ്ട് ഒരാഴ്ച ഇടവേളക്കകത്താണ് ഒരേ സ്ഥലത്ത് അവർ ഈ സർവേ നടത്തിയെന്ന് അവകാശപ്പെടുന്നത്. അതിൽ തന്നെ വളരെ പ്രകടമായിട്ടുള്ള വ്യത്യാസങ്ങൾ. ഇപ്പൊ ഉദാഹരണത്തിന് ആലപ്പുഴ ജില്ലയിൽ ഇടതുപക്ഷവും വലതുപക്ഷവും തമ്മിലുള്ള വ്യത്യാസം 11%. അത് വയനാട്ടിനേക്കാൾ ഇന്ത്യയിലെ കോൺഗ്രസിന്റെ ഏറ്റവും സുരക്ഷിത മണ്ഡലമെന്ന് കോൺഗ്രസ് കരുതുന്ന ആ വയനാട് മണ്ഡലത്തെക്കാൾ ഇടതുപക്ഷവും വലതുപക്ഷവും തമ്മിലുള്ള അന്തരം ആലപ്പുഴയിൽ കൂടുതലാണ് എന്നാണ് മാതൃഭൂമി പറയുന്നത്. അതേസമയം അതിന്റെ ഒരാഴ്ച മുമ്പ് മനോരമ നടത്തിയ സർവേയിൽ ഈ ആലപ്പുഴയിൽ ഇടതുപക്ഷം കൃത്യമായ മേധാവിത്വമുണ്ട് എന്നും പറയുന്നു. അപ്പൊ അതിൽ വളരെ വ്യക്തമാണ്. അതുപോലെ തന്നെ പൊന്നാനി മണ്ഡലം, പൊന്നാനി മണ്ഡലത്തിൽ നമുക്കറിയാം, കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് അവിടുത്തെ രാഷ്ട്രീയ ചരിത്രം പരിശോധിക്കുമ്പോൾ ഓരോ തെരഞ്ഞെടുപ്പിലും ക്രമാനുഗതമായിട്ട് ഐക്യമുന്നണിയുടെ ശക്തിയും സ്വാധീനവും ക്ഷയിച്ചു വരികയാണ്. ആ ഭാഗത്ത് ഇടതുപക്ഷം ക്രമാനുഗതമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും അതിന്റെ ഇന്നത്തെ അതിനുശേഷമുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം കൂടി വിലയിരുത്തുമ്പോൾ ഈ രണ്ട് സർവേകളും പൊന്നാനി മണ്ഡലത്തെ സംബന്ധിച്ച് പറഞ്ഞതും, അതുപോലെ തന്നെ ഞാനൊരു മലപ്പുറം മണ്ഡലത്തിലെ വോട്ടറാണ്. ഈ മലപ്പുറം മണ്ഡലവുമായിട്ട് ബന്ധപ്പെട്ട് അവർ പറഞ്ഞ കാര്യം, മലപ്പുറവും പൊന്നാനിയുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഈ സർവേകളിൽ പറയുന്നത് പൊന്നാനിയിലാണ് മലപ്പുറത്തേക്കാൾ മികച്ച ഭൂരിപക്ഷം UDFന് കിട്ടുക എന്നുള്ളതാണ്. ഒരു നിലക്കും 1% പോലും, ഞാൻ സാധാരണ നമ്മൾ പറയാറുണ്ട്, മൂക്ക് കീഴ്പോട്ടായ ഒരാൾ പോലും അത് വിശ്വസിക്കില്ല.
വിശ്വസിക്കില്ല.
അപ്പൊ അത്രമേൽ അബദ്ധജടിലമായിട്ടുള്ള ഒരു സാധാരണ മനുഷ്യന് ഉൾക്കൊള്ളാൻ കഴിയാത്ത തരത്തിലുള്ള സർവേ ആണ് ഇപ്പൊ അവർ നടത്തിയിട്ടുള്ളത്. മറ്റൊന്ന്, ഇപ്പൊ ഈ സർവേകളുടെ ഒരു മാതൃഭൂമി മനോരമയും നടത്തിയത്, അവർ പറയാൻ ഉദ്ദേശിച്ചത് ഒരു താല്പര്യം വളരെ വ്യക്തമാണ്.
ഒരു പ്രചാരണം എന്നുള്ള
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ മാതൃഭൂമിയിലെ ചാനൽ അവതരിപ്പിച്ച രണ്ടാളുകൾ, ഉണ്ണി ബാലകൃഷ്ണനും വേണു ബാലകൃഷ്ണനും, ഏതാണ്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഇലക്ഷൻ കമ്മീഷൻ റിസൾട്ട് പ്രഖ്യാപിച്ചു, ഇത് ഉറപ്പിച്ചു എന്നുള്ള നിലയ്ക്കാണ് അവർ അവതരിപ്പിച്ചത്.
അവരാണ് ഇതിന്റെ ഒരു വിജയം നിശ്ചയിച്ചിരിക്കുന്നത്.
മാത്രമല്ല, ഈ രണ്ട് മനോരമയാവട്ടെ മാതൃഭൂമിയാവട്ടെ അവരുടെ ഒരു താല്പര്യം ഈ തെരഞ്ഞെടുപ്പോട് കൂടി കേരളത്തിൽ BJP സഖ്യത്തിന് മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്നും ആ മുന്നേറ്റം അതിന്റെ ക്ഷീണം പറ്റുന്നത് ഇടതുപക്ഷത്തിനായിരിക്കുമെന്നും UDFന് കാര്യമായിട്ടൊരു കോട്ടവും പറ്റുകയില്ല എന്നുമുള്ള ഒരു തെറ്റായ വസ്തുത സ്ഥാപിക്കുന്നതിന് വേണ്ടി, ഒരു തെറ്റായ കാര്യം സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവര് ഇക്കാര്യം ഉപയോഗപ്പെടുത്തിയത് എന്നുള്ളത്.
ഈ എക്സിറ്റ് പോളും ഈ പ്രീ പോളും തമ്മിലുള്ള ഒരു വ്യത്യാസം
വളരെ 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 പ്രസക്തമായ ഒരു ചോദ്യമാണത്. കാരണം നമ്മുടെ എക്സിറ്റ് പോളുകളുടെ ചരിത്രവും അതുപോലെ പ്രീ പോൾ സർവേകളുടെ ചരിത്രവും പരിശോധിക്കുമ്പോൾ എക്സിറ്റ് പോൾ സർവേകൾ ഏതാണ്ട് 90% മുകളിൽ സത്യസന്ധമായിട്ട് വരുന്നു എന്നുള്ളതും, അതാണ് പ്രീ പോൾ സർവേകൾ ഏതാണ്ട് 90%-ലധികം വസ്തുതാ വിരുദ്ധമായിട്ട് വരുന്നു എന്നുള്ളതും ആണ് കാണുന്നത്.
അതെന്തുകൊണ്ടാണ്?
അതിൽ കൃത്യമാണത്. കാരണം എക്സിറ്റ് പോൾ എന്ന് പറയുന്നത് ഈ വോട്ടർ, ഈ കാൻഡിഡേറ്റ് വോട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് അവരുടെ ഒപ്പീനിയൻ, അഭിപ്രായം തേടുന്നത്. അപ്പൊ അതിൽ പിന്നീട് ഈ ഏജൻസിക്ക് പ്രത്യേകമായിട്ടൊരു താല്പര്യം സംരക്ഷിക്കേണ്ടതായിട്ടില്ല. നേരെ മറിച്ച് പ്രീ പോൾ സർവേകളിൽ അവർക്ക് കൃത്യമായ താല്പര്യമുണ്ട്. ആ പ്രീ പോൾ സർവേകളുടെ ഭാഗമായി ഒരു ചെറിയ ശതമാനം ആളുകളെങ്കിലും, നിഷ്കളങ്കരായിട്ടുള്ള ആളുകൾ, നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾ, അവരിൽ ചെറിയൊരു ശതമാനത്തെങ്കിലും സ്വാധീനിക്കാൻ ഈ സർവേകളെ കൊണ്ട് കഴിയുമെന്നുള്ള ഒരു ധാരണയിലാണ് അവർ ഈ സർവേകൾ പടച്ചുവിടുന്നത് എന്നാണ് എന്റെ ഒരു വ്യക്തിപരമായ വിലയിരുത്തൽ.
അപ്പോൾ ഇത്തരത്തിൽ ഈ പ്രീ പോൾ സർവേകൾ ഏതെങ്കിലുമൊക്കെ കോർപ്പറേറ്റുകളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി മാധ്യമങ്ങൾ പടച്ചുവിടുന്ന ഒന്ന് മാത്രമാണ്. അതിൽ യാതൊരു സത്യസന്ധതയും ഇല്ല എന്നതാണ് വ്യക്തം. കോഫി കോർണർ മറ്റൊരു വിഷയവുമായി നാളെ നിങ്ങളുടെ മുമ്പിൽ ചർച്ചയ്ക്കായി എത്തും. നന്ദി.